ശ്രുതിന്റെ വിഭീഷിന്റെ നമ്പറുണ്ട് ഏഴുമണി ആയിട്ടല്ലേ അവളെ വന്നോളൂ ഇത് ഇച്ച വിഷമിക്കണ്ടിരി അവള് പഠിപ്പം വിവരമുള്ള കുട്ടിയല്ലേ ആരെങ്കിലും കൂടെ പോയി തന്നെ ഇത് കേറി മനു നീ ആ പിള്ളേരുടെ നമ്പർ എടുത്ത വിളിക്കാൻ നോക്കേ എടേ ഈ നമ്പർ തന്നെ 960 960 5740822 വാസിക്ക് ഇവിടം നാമര എഴുതാനേ കിട്ടി അരെ മടയനെ റോബി വാടാ േ എവിടെയായിരുന്നു ഇത്ര നേരം എന്റെ ഫ്രണ്ട് ഫെമിയില്ലഅമ്മ അവളുടെ ചേച്ചിക്ക് കുഞ്ഞുണ്ടായി അപ്പൊ ഞങ്ങളെല്ലാവരും കോളേജ് കഴിഞ്ഞപ്പവിടം വരുന്ന പോയി അല്ലടാ അമ്മക്ക് ബിബീഷൻ ഓർമ്മയില്ലേ ഇന്നാളിവിടെ വന്നായിരുന്നല്ലോ ഡാ അമ്മ നല്ല നീ അടിപൊളി മോളെ മാളൂ നമ്മുടെ കുമ്പഴ എന്ന് പറയുന്നത് വലിയ സിറ്റി ഒന്നും അല്ല വളരെ സാധാരണക്കാര് ആർത്തുള്ള സിറ്റി ജീവിക്കുന്ന ഒരു പ്രശാന്ത സുന്ദരമായ കൊച്ചു ഗ്രാമമാണിത് ഒരു മിനിറ്റ് നിന്നോട് ചോദിക്കാൻ പറഞ്ഞ ഒരു മരത്തിനോടാണ് അത് ഇലയെങ്കിലും മാളു കൂടെ ബൈക്കിൽ കയറി വന്നു സംഗതി അവർ നിന്റെ ഒക്കെയാണ് പക്ഷെ ഇവിടെ പണിയില്ലാതെ നടക്കുന്നവർക്ക് ഇൻഫ്ലുവൻസേഴ്സിന് എന്തെങ്കിലും പറയാനുള്ള അവസരം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കണോ അതുകൊണ്ട് നാളെ മുതൽ ഇനി ബൈക്കിൽ വരരുത് അങ്ങനെ വല്ല ലേറ്റ് ആയ ഓട്ടോ വരണം ചേട്ടൻ ഞാൻ ഒരു ഫ്രണ്ടിന്റെ കൂടെ ബൈക്ക് കയറിയത് എന്നാ സംഭവിക്കാനാ ഇന്ന് ഞങ്ങൾ ഇങ്ങനെ വരുന്നതും കണ്ട് ഏതെങ്കിലും ഞങ്ങളെ കുറിച്ച് എന്തെങ്കിലും ഒക്കെ പറഞ്ഞു വരും നാളെ അവര് ചേട്ടനെ കുറിച്ചായിരിക്കും പറയാ അതൊക്കെ പറയാതൊക്കെ ചേച്ചിയെ കുറിച്ചായിരിക്കും പറയാ അവളെ അവളെ തൊട്ട് കളിക്കണ്ട ആദ്യം നീ കണ്ടുപിടിക്കട്ടോ ഓ എന്തായാലും നാട്ടുകാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഇതൊക്കെ വിശ്വസിക്കാൻ മാത്രം മണ്ടനാവില്ല അവന്റെ ചേട്ടാ നീ ലേറ്റ് ആയി വന്ന ഞാൻ ഒന്നും പറയുന്നില്ല പക്ഷെ ചേട്ടന്റെ അടുത്ത് തറുതല വേട്ടൊന്നും നടല്ലോ ചൂടുവോളായിരിക്കും മുഖത്ത് ഞാൻ കുടിക്കും പയ്യന്റെ പേരെന്തുവാന്ന പറഞ്ഞ് ബിഭീഷ് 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 കരുണാകരൻ ബിഭീഷ് കരുണാകരീ ബിഭീഷ് കരുണാകര ബിബീഷ് കരുണാകര മേനോൻ മേ ഉ എന്ത് എന്ത്യാനാ അമ്പാടി പഞ്ചാബില് ബസ് മറിഞ്ഞേ അഞ്ചു പശുക്കളി ചത്തൂന്ന് പോയി തറിഞ്ഞാണേ എങ്ങോട്ടാ രണ്ടാളും കൂടി ഭക്തിമാർഗത്തിലാണമ്മേ അമ്മേ ശരണം അമ്മേ

അല്ലാതെ അവളുടെ അച്ഛനും ഉണ്ടല്ലോ കരയോ പ്രസിഡന്റ് പുള്ളിയുടെ മുമ്പിൽ നിന്ന് എനിക്കൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കണം പറഞ്ഞ് നടക്കൂല ബുദ്ധിമുട്ടാണെന്ന് പ്രാർത്ഥിക്ക അമ്പലമല്ലേ നമുക്ക് അനുവദിക്കാൻ പറ്റില്ല എടാ മീറ്റിംഗിനടയ്ക്കിയ ജഗദംപിള്ള തെരഞ്ഞെടുപ്പിന്റെ കാര്യം എടുത്തിട്ടു വിവരം കിട്ടിയിട്ടുണ്ട് നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ നിന്നോണം ഒരു കാരണവശാലും സെക്രട്ടറിയെ മാറ്റാൻ സമ്മതിക്കരുത് ചിറ്റപ്പൻ താരിയ ഈ കരയോത്തിനൊരു സെക്രട്ടറി ഉണ്ടെങ്കിൽ അത് മരണം വരെ എന്റെ ജനാടത്തും എനിക്കത് കേട്ടാൽ നമസ്കാരം സരസ്വതി വിലാസം ക്രമനമ്പർ നാനൂറ്റി ഇരുപത്തി ഒന്ന് കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് വായിക്കാൻ പ്രസിഡന്റ് ഇന്ദ്രസേന കുറിപ്പ് ചേട്ടനെ ഞാൻ ബഹുമാന പുരസരം പത്തനംതിട്ട യൂണിയൻ കീഴിലുള്ള കോഴഞ്ചേരി താലൂക്കിൽ സരസ്വതി വിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ മുൻവർഷത്തെ ലക്ഷം നമ്മുടെ കാര്യം പറ മൂന്ന് വർഷം ചേതമ്പിള്ളെ എല്ലാ വർഷവും നമ്മളൊക്കെ തന്നെയല്ലേ നടത്താറ് അത് അങ്ങനെ ഇരുന്നാ പറ്റില്ലല്ലോ പുതിയ ആൾക്കാർ വരട്ടെന്താ എന്താ പറ്റില്ലേ ആ പ്രസിഡന്റ് മാറ്റം പറ്റത്തില്ല ഈ ഇരിക്കുന്ന കുറുപ്പ് ചേട്ടൻ ചെയ്ത പോലെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ഭംഗിയായി നടത്താൻ ഇവിടെ വേറെ ആരാ അതെ ഈ ഞങ്ങൾ എല്ലാരും കൂടെ ഒറ്റയടിക്ക് അങ്ങോട്ട് മാറി തന്നാല് കാര്യങ്ങൾ ശരിയാവില്ല നമ്മുടെ ഖജാൻജി മനോജ് ആണെങ്കിൽ കണക്കുകൾ സ്ഥലത്തിന്റെ അത് മാത്രമല്ല നമ്മുടെ ഈ കരയോഗ കെട്ടിടം ഇരിക്കുന്ന സ്ഥലം പണ്ട് മനോജിന്റെ അപ്പൂപ്പൻ കരയോഗത്തിന് ദാനമായിട്ട് തന്നതാണ് നമ്മുടെ സെക്രട്ടറി പറഞ്ഞ പോലെ പ്രസിഡന്റിനെ മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലല്ലോ ഏഹ് പിന്നെ നിങ്ങൾ പറഞ്ഞ ശരിയാണ് മാറ്റേണം അതുകൊണ്ട് നമുക്കൊരു എന്നാൽ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് ഉന്നമനത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കാൻ പറ്റിയൊരു യുവാവ് അയാൾ മനോമോഹൻ അത് ശെരിയാവില്ല അതൊക്കെ ശരിയാവും ഉത്തരവാദിത്തമല്ലോ ജോലിയാ ചെറുപ്പക്കാൻ വരട്ടെ നമ്മുടെ കല്ലുവേലിലെ മോഹൻറെ മകനല്ലേ ഞാൻ പിൻതാങ്ങുന്നു ഞാനോ ആളവിടെ കൊണ്ടോ ഓ ആ വരൂ വരൂ പിന്താങ്ങി പിന്താങ്ങി വര